നമ്മുടെ രാജ്യത്ത് വർഷങ്ങൾക്ക് മുൻപ് വരെ വളരെ അപൂർവമായി മാത്രം കണ്ടിരുന്ന ഒരു കാഴ്ചയായിരുന്നു വാഹനം ഓടിക്കുന്ന സ്ത്രീകൾ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പോലെ പല മേഖലകളിലും ഇന്ന് സ്ത്രീകൾ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. പുരുഷന്മാർ ആധിപത്യം പുലർത്തിയിരുന്ന ഡ്രൈവിംഗ് മേഖലയിൽ ഇരുചക്ര വാഹനങ്ങൾ മുതൽ ബസ്സും ലോറിയുമെല്ലാം അതിമനോഹരമായി ഓടിക്കുന്ന പല സ്ത്രീകളെയും ഈ ഒരു ചെറിയ കാലയളവിനുള്ളിൽ നമ്മൾ കണ്ടു. ഇതിൽ തന്നെ കാർ ഓടിക്കുന്നവരുടെ എണ്ണവും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഉപയോഗിക്കാനുള്ള എളുപ്പവും സ്റ്റൈലും പെർഫോമൻസും ചേർത്തുകൊണ്ടുള്ള ചില കാറുകൾ ഇന്ന് വിപണിയിലുണ്ട്. സ്ത്രീകൾക്കുള്ള മികച്ച ചോയ്സുകളാണിവ. മാരുതി സുസുക്കി അടക്കമുള്ള വാഹന നിർമ്മാതാക്കളിൽ നിന്നുള്ള താങ്ങാനാവുന്ന വിലയിൽ ലഭിക്കുന്ന കാറുകൾ ഏതൊക്കെയെന്ന് നോക്കാം. സ്ത്രീകൾക്ക് ഏറ്റവും മികച്ച ഓപ്ഷനുകളിൽ ഒന്നാണ് മാരുതി സുസുക്കി സ്വിഫ്റ്റ് AMT. Stylish ഡിസൈനും കാര്യക്ഷമമായ പെർഫോമൻസിനും പേരുകേട്ട സ്വിഫ്റ്റിൽ ഡ്രൈവിംഗ് ലളിതമാക്കുന്ന ഒരു ഓട്ടോമാറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്. 7.75 ലക്ഷം മുതൽ 9.45 ലക്ഷം രൂപ വരെ വരുന്ന താങ്ങാവുന്ന വിലയാണ് മറ്റൊരു ഗുണം. ബജറ്റ് വിലയിൽ ഓട്ടോമാറ്റിക് കാർ തേടുന്നവർക്ക് മികച്ച ഒരു ഓപ്ഷനാണ് ഹ്യുണ്ടായി ഗ്രാൻഡ് i10 NIOS. ഇന്ത്യയിലെ ഹ്യുണ്ടായുടെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള കാർ AMT gear ബോക്സിൽ ലഭ്യമാണ്. 7.43 ലക്ഷം മുതൽ 8.56 ലക്ഷം രൂപ വരെയാണ് ഈ മോഡലിന്റെ വില വരുന്നത്. ഒരു കോമ്പാക്ട് SUV option തേടുന്നവർക്ക് പറ്റിയൊരു മോഡലാണ് ടാറ്റ പഞ്ച് AMT. AMT gear ബോക്സുമായി വരുന്ന ടാറ്റയുടെ ഈ ചെറിയ വാഹനം സ്ത്രീകൾക്ക് എളുപ്പത്തിൽ സുഖമായി ഓടിക്കാവുന്നതാണ്. 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ് മോഡലിന് കരുത്ത് പകരുന്നത്. 7.60 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ഈ മോഡലിന്റെ വില വരുന്നത്. മറ്റൊരു മികച്ച ചോയ്സ് ആണ് Hyundai Venue S optional turbo DCT. Dual clutch ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ ശക്തമായ 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ കാരണം ഇത് വാഹനപ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു മോഡൽ തന്നെയാണ്. പെർഫോമൻസിനൊപ്പം ഉപയോഗിക്കാൻ എളുപ്പവുമാണ് എന്നതും ഇതിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. സ്റ്റൈലിഷും മോഡേണുമായ ഒരു SUV ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കിയ സോനറ്റും തിരഞ്ഞെടുക്കാവുന്നതാണ്. Intelligent manual transmission, dual clutch transmission എന്നിങ്ങനെ രണ്ട് തരം ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകൾ ഇതിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്രീമിയം സവിശേഷതകളും ആകർഷകമായ ഡിസൈനുമുള്ള സോനറ്റിന്റെ വില വരുന്നത് 12.51 ലക്ഷം മുതൽ 15.77 ലക്ഷം രൂപ വരെയാണ്. വിശാലമായ ഇന്റീരിയറിനും മികച്ച പെർഫോമൻസിനും പേരുകേട്ട മാരുതി സുസുക്കി ബലേനോ ഓട്ടോമാറ്റിക്കും മറ്റൊരു കിടിലൻ ചോയ്സ് തന്നെയാണ്. പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് വേരിയന്റുകൾ സ്ത്രീകൾക്ക് വളരെ അനുയോജ്യമാണ്. 7.95 ലക്ഷം രൂപ മുതൽ 9.83 ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ വില വരുന്നത്. സുഖ സൗകര്യങ്ങൾക്കും ഡ്രൈവിംഗ് എളുപ്പത്തിനും മുൻഗണന നൽകുന്നവർക്ക് ബലേനോ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ലോകമെമ്പാടും ഒരുപാട് ആരാധകരുള്ള കാറാണ് ഹോണ്ട സിറ്റി. CVT സജ്ജീകരിച്ചിരിക്കുന്ന മോഡൽ സ്ത്രീകൾക്ക് സുഖകരമായ ഡ്രൈവിംഗ് അനുഭവം പ്രദാനം ചെയ്യുന്നു. 13.95 ലക്ഷം രൂപയിൽ നിന്ന് തുടങ്ങി 20.05 ലക്ഷം രൂപ വരെയാണ് സിറ്റി CVTയുടെ വില വരുന്നത്.